ഓ, എന്താണ് കാണുന്നത് പറയാൻ വയ്യ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടാകും. വലിയ രീതിയിൽ എക്കണോമിക് അൺസർട്ടനിറ്റിയാണ്. ജോബ്ലെസ് ക്ലെയിംസ് കുറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഇമ്പ്രൂവ് ചെയ്തു എന്നൊക്കെ പറയുന്നത്. പക്ഷേ 2,07,000 എന്ന് പറയുന്ന കണക്ക് വന്നിട്ടുണ്ട്. 2,07,000 ആളുകൾ ജോലി ഇല്ല എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്തിട്ടുണ്ട്. അത് തന്നെ മതി ഒരു കാര്യം. പിന്നെ ജോലിയുള്ള ആളുകൾക്ക് തന്നെ വലിയ രീതിയിൽ കൂലി കിട്ടാത്ത ഒരു വലിയ പ്രശ്നം, അല്ലെങ്കിൽ കൂലിയൊന്നും വലിയ രീതിയിൽ ഉയർന്നു വരുന്ന ഇല്ലാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ എല്ലാ നിലക്കും പ്രശ്നമാണ്. പക്ഷേ റേറ്റ് അൺചേഞ്ച് ഉള്ള നിലക്ക് വെച്ചു എന്നുള്ളൂ ഫെഡറൽ. അപ്പോൾ അത് കരുതി മാത്രം നമുക്ക് ഗോൾഡ് എന്താകാൻ പറ്റത്തില്ല, താഴേക്ക് വരും എന്ന് പറയാൻ വയ്യ. കാരണം ഡോളർ ഇൻഡെക്സും 107-ൽ സപ്പോർട്ട് നിന്നിട്ടുണ്ട്, അത് ജസ്റ്റ് സ്ട്രോങ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി 109-ൻ്റെ മുകളിലേക്ക് പോകുക എന്നുള്ളത് കൂടി കാണാം. ഇതും ഈൽഡും കുഴപ്പമില്ലാത്ത രീതിയിൽ തകർന്ന സ്ഥലത്ത് നിന്ന് പിന്നെ തകരാതെ നിന്നിട്ടുണ്ട്. പക്ഷേ ഈൽഡുമൊക്കെ താഴേക്ക് പോയില്ല, 4.5-ൻ്റെ റേഞ്ചിലേക്കും ഡോളർ ഇൻഡെക്സും 109-ൻ്റെ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ 107-ലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയും എല്ലാ നിലക്കും ഇപ്പോൾ അവിടെ കടന്ന് ഗോൾഡ് ഡോളർ ഫേമായി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാം ഗോൾഡിന് അനുകൂലമായിട്ടാണ് ടോട്ടൽ എക്കണോമി. ഇന്നലെ GDPയും വന്നിട്ടുണ്ട്, 2.3% വന്നത്. അത് എന്താ അതും പോരാ, ഗ്രോത്ത് മോശമായി എന്നുള്ള നിലക്കാണ് വരുന്നത്. പിന്നെ ട്രംപിൻ്റെ താരിഫ് അൺസർട്ടനിറ്റി, ബാങ്കുകൾ അടക്കുന്ന വലിയ രീതിയിലുള്ള ഡെപ്റ്റും ഇൻഫ്ലേഷൻ വറീസും ഇതൊക്കെ എല്ലാ നിലക്കും അപ്പോൾ അവർ സ്റ്റേബിൾ ആൻഡ് ബാലൻസ്ഡ് ആണെന്നൊക്കെ പറയുന്നുണ്ട് ലേബർ ഇതൊക്കെ. എന്നെങ്കിൽ കൂടിയും ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, കൂലിൻ്റെയും ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എല്ലാ നിലക്കും ഗോൾഡിന് അനുകൂലമായിട്ട് വരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഗോൾഡ് ഉയരുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഗ്രാമിന് 7,730-ഉം പവന് 61,840-ലേക്കാണ്. അതായത് ഇന്നിപ്പോൾ 60,880-നോട് കൂടി എത്ര 960 രൂപയാണ് കൂടിയത്. അമ്മാതിരി രീതിയിലാണ് സ്വർണ്ണവില ഉയർന്നു പോകുന്നത്. സേഫ് ഹെവൻ ഡിമാൻഡ് ഭയങ്കരമായ രീതിയിൽ ബാധിക്കുക. ഇനിയും കൂടുമോ എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ മനസ്സിൽ സംശയം ഉണ്ടാകുക. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2,798 US dollar. രാവിലെ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടി ഇപ്പോൾ സ്ലൈറ്റ് പോസിറ്റീവിലേക്ക് ഗോൾഡ് വീണ് വന്നിട്ടുണ്ട്. ഇത് 2,800 ഉടനെ മറികടന്ന് $3,000-ലേക്ക് കടക്കാനാണ് സാധ്യത എന്നുള്ളതാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. ഇന്ന് US personal consumption expenditure data വരുന്നുണ്ട്. അതും ഗോൾഡ് പ്രൈസ് ഫ്യൂവൽ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഹൈലി വോളറ്റൈലായിട്ട് അത് ഗോൾഡ് ഇന്ന് രാത്രിയും വലിയ രീതിയിൽ കുതിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അത് അതിൻ്റെ ഡാറ്റയ്ക്ക് അനുസൃതമായിട്ടാണെങ്കിൽ കൂടി ഞാൻ പറഞ്ഞില്ല, ഒരു ഗുഡ്സ് വന്നു കഴിഞ്ഞാൽ അനുസൃതമായിട്ട് ആളുകൾ കൂടുന്നത് പോലെ തന്നെ ഏത് ഡാറ്റയും ഏതൊരു പവൽ സംസാരിക്കുകയാണെങ്കിലും ഏതൊരു ട്രംപ് സംസാരിക്കുകയാണെങ്കിലും സ്വർണ്ണവില ഉയരുന്ന പ്രത്യേകിച്ച് റഷ്യ ഉക്രൈൻ യുദ്ധം പെട്ടെന്ന് അവസാനിക്കുന്ന അവസ്ഥയല്ലാത്ത അവസ്ഥയിലൂടെ വീണ്ടും കടന്നുപോയി. ട്രംപ് എന്നാൽ സമാധാനത്തിലേക്ക് വരും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഇനി നാളെ ബജറ്റും ഉണ്ട്. ഇനി അതിൽ ഇമ്പോർട്ട് ഡ്യൂട്ടിയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഇനി ഇങ്ങനത്തെ സ്വർണ്ണവില ഇങ്ങനെ കൂടിയ പശ്ചാത്തലത്തിൽ ഇനി കുറച്ചാലായിട്ട് നിർമ്മല സീതാരാമൻ ആൾറെഡി 15-ൽ നിന്ന് 6-ലേക്ക് ഇമ്പോർട്ട് ഡ്യൂട്ടി കുറച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ ചിലപ്പോൾ മൂന്ന് കൺസെപ്റ്റ് ഇപ്പോൾ ഇന്ത്യൻ റിയലിന് പറയേണ്ടി വന്നിരിക്കുകയാണ്. കാരണം ഒന്നെങ്കിൽ അൺചേഞ്ച് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ കൂട്ടും, അല്ലെങ്കിൽ കുറക്കും. അത് നിർമ്മലാ സീതാരാമന്റെ അല്ലെങ്കിൽ ബജറ്റിന്റെ ഓൽക്ക് മാത്രമേ അറിയുള്ളൂ. എന്തായാലും അത് ആ ഒരു സമയം അതിനനുസൃതമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ എടുക്കും കേരളത്തിൽ സ്വർണ്ണവില മാറാൻ. അപ്പോൾ ആണെങ്കിൽ വാങ്ങാനുള്ളവർക്ക് അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് വാങ്ങാം. ഗോൾഡ് 65,000-ലേക്ക് പോകാൻ ഇന്ത്യയിൽ കുറേ മുമ്പേ തന്നെ പറയുന്നുണ്ട്. കൺസിക്യൂട്ടീവ് സെയിൽസ് സിക്സ്ത് വീക്കിലും ഇത് ഉയരുന്ന അവസ്ഥയാണ്, ഇനിയും ഉയരുന്ന അവസ്ഥയാണുള്ളത്. കാരണം ഇത് അണ്ടർ വാല്യൂഡ് എന്ന് ഇന്ത്യയിൽ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്.